ജിന്ന് ഇത് ചരിത്ര പ്രസിദ്ധമായ മക്കയിലെ ഒരു പള്ളിയാണ് മസ്ജിദുൽ ജിന്ന്. അതുപോലെ തന്നെ മസ്ജിദുൽ ഹറാമിന്റെ അടുത്താണ് ഇതിന്റെ സ്ഥലം കുടികൊള്ളുന്നത്. അതുപോലെ ഇത് പിന്നെ സ്ഥാപിച്ചിരിക്കുന്നത് ഈ ഹിജ്റ 3-ന്റെ ആ തുടക്കത്തിലാണ് ഈ പള്ളി ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇതിനിങ്ങനെ പേര് വരാൻ കാരണം അല്ലദീ ഇജ്തമഅ ഫീഹി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിൽ ജിന്നി ലൈലൻ, രാത്രിയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജിന്നുകളോടൊപ്പം ഒരുമിച്ച് ചേർന്നു എന്നാണ്. വഫീഹി അൻസലത്ത് സൂറത്തുൽ ജിന്ന്, അങ്ങനെ അതിൽ സൂറത്തുൽ ജിന്ന് എന്ന സൂറ അവതരിപ്പിക്കുകയും ചെയ്തു. ഖാല അല്ലാഹു സുബ്ഹാനഹു, അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഖുൽ ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിന്നി ഫഖാലൂ ഇന്നാ സമിഅനാ ഖുർആനൻ അജബ. നമുക്ക് കാണാപ്പാടുള്ള ഒരു സൂറത്തായിരിക്കും. നബിയെ താങ്കൾ പറയുക, ജിന്നുകളിൽ നിന്നുള്ള ഒരു കൂട്ടം ആളുകൾ അവർ ഖുർആൻ ശ്രദ്ധിച്ചു കേൾക്കുകയുണ്ടായി, എനിക്ക് വഹിയ നൽകപ്പെട്ടിരിക്കുന്നു. എന്നിട്ട് അവർ പറഞ്ഞു, നിശ്ചയമായും ഞങ്ങൾ ആശ്ചര്യകരമായ ഖുർആൻ പാരായണ ഗ്രന്ഥം അത് ഞങ്ങൾ കേട്ടു എന്ന് ജിന്നുകൾ പറഞ്ഞു. എന്നിട്ട് അവർ പിന്നെ തുടർന്ന് പറയണത് യഹ്ദീ ഇലർ റുഷ്ദി, അത് സന്മാർഗത്തിലേക്ക് വഴി കാണിക്കുകയാണ്. ഏതാണ് സന്മാർഗത്തിലേക്ക് വഴി കാണിക്കുന്നത്? ഈ ഖുർആൻ സന്മാർഗത്തിലേക്ക് വഴി കാണിക്കുന്നതാണ്. ഫആമന്നാ ബിഹി, അപ്പൊ ആ ജിന്നുകൂട്ടം പറയാണ്, അതുകൊണ്ട് ഞങ്ങൾ അതിൽ വിശ്വസിച്ചിരിക്കുന്നു. എന്നിട്ട് അവർ പറഞ്ഞു, അവർ ഒരു പ്രതിജ്ഞ എടുക്കാണ്, വലന്നുശ്രിക് ബി റബ്ബിനാ അഹദ, ഞങ്ങൾ ഒരിക്കലും ഞങ്ങളുടെ രക്ഷിതാവിങ്കൽ ഒരു പങ്കുകാരനെയും വെക്കുകയില്ല എന്ന് ആര് പ്രതിജ്ഞ എടുത്തു? ജിന്നുകൾ പ്രതിജ്ഞ എടുത്തു. അപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ ഓതുന്നത് കട്ടുകേട്ട ജിന്നുകൾ കട്ടുകേട്ട സ്ഥലമാണ് ഈ സ്ഥലം.
അതുപോലെ റസൂലിനെ ഖുർആനിലൂടെ പറഞ്ഞു, വഅന്നഹു തആല ജദ്ദു റബ്ബിനാ മത്തഖദ സ്വാഹിബത്തൻ വലാ വലദ, നമ്മുടെ റബ്ബിന്റെ മഹത്വം എന്ന് പറയുന്നത് ഉന്നതമാകുന്നു. അതുപോലെ തന്നെ അവൻ സഹധർമ്മിണിയെയാകട്ടെ സന്താനത്തെയാകട്ടെ സ്വീകരിച്ചിട്ടില്ല. അള്ളാഹു സന്താനത്തെ സ്വീകരിച്ചിരിക്കുന്നു എന്നാണ് ക്രിസ്ത്യാനികളുടെ വിശ്വാസം. അതുപോലെ തന്നെ മലക്കുകൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പെൺമക്കളാണ് എന്നാണ് മറ്റു പലരുടെയും വിശ്വാസം.